മർവാ നാട്ടിലെ ഖാളിയായ നൂഹ് ഇബ്നു മറിയം എന്ന് പറയുന്ന മഹാൻ, മഹാനവർകൾ ഒരു ദിവസം തന്റെ തോട്ടത്തിൽ കയറി. തോട്ടത്തിൽ പണിയെടുക്കുന്ന അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, നല്ല ക്ഷീണമുണ്ട്, നീ നല്ല മധുരമുള്ള, കഴിക്കാൻ നല്ല മധുരമുള്ള, ദാഹം ശമിക്കുന്ന, വിശപ്പ് അത്യാവശ്യമൊക്കെ അടങ്ങുന്ന നല്ലൊരു റുമ്മാൻ കൊണ്ടുവാ. അദ്ദേഹം ഒരു റുമ്മാൻ പറിച്ചു കൊണ്ടുപോയി കൊടുത്തു. നൂഹ് ഇബ്നു മറിയം അത് പൊളിച്ചു. പൊളിച്ചു നോക്കുമ്പോൾ അത് പഴുക്കാനായിട്ടേ ഉള്ളൂ, പാകമാകുന്നേ ഉള്ളൂ. ഇത് ശരിയാകൂല, വേറൊന്ന് കൊണ്ടുവാ. വേറൊന്ന് പറിച്ചു കൊണ്ടുപോയി കൊടുത്തു. അപ്പോഴും പറഞ്ഞു, ഇത് നേരത്തെ ഉള്ളതിന്റെ ആ ഒരു പക്വതയിലേക്കും കൂടി എത്തിയിട്ടില്ല, അതിന്മേൽ കളർ ഇങ്ങനെ വരുന്നേ ഉള്ളൂ, മരുന്നടിച്ച കളറല്ല, മരത്തിന്റെ മുകളിൽ നിന്ന് തന്നെ ഇത് പഴുപ്പായിട്ടില്ല, അതിന്റെ അരപ്പകുതിയിലേക്ക് എത്തിയിട്ടുള്ളൂ, അരയിലേക്ക് എത്തിയിട്ടുള്ളൂ, ഒരു മുക്കാൽ ഭാഗം കൂടി ആയിട്ടില്ല. മൂന്നാമത്തെ ഒന്നുകൂടി പറിക്കാൻ പറഞ്ഞു. കൊണ്ടുവരാൻ പറഞ്ഞപ്പോ അത് പച്ചയാണ് ശരിക്കും. അതിന്റെ കുരു എടുത്ത് ഓരോന്നിങ്ങനെ വായിലേക്കിട്ടാൽ കയ്പ് വരും, കഴിച്ചു കളയും. അപ്പൊ എത്ര കാലമായി ഇവിടെ ജോലിയെടുക്കാൻ തുടങ്ങിയിട്ട്? അപ്പോ കാലങ്ങളൊക്കെ ഒരുപാടായി. ഈ ചാൻസിൽ നിങ്ങൾ നോക്കി, ഈ ചാൻസിൽ, ഈ ഒരു അവസരത്തിൽ വീണുപോയി ആരും പെറുക്കാൻ വരാത്തത്, അല്ലെങ്കിൽ കിളികൾ കൊത്തിത്തുന്നതിന്റെ ബാക്കി വേസ്റ്റായി പോകുന്നത്, വള്ളിക്ക് ചുവട്ടിൽ വീണു പോകുന്നത്, വീട്ടുകാരും അങ്ങനെ പെറുക്കിയെടുക്കാൻ വരൂല, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഇല്ലേ? ഏതെങ്കിലും ഒന്ന്, നിങ്ങൾക്ക് ഇതിന്റെ രുചിയൊന്നും അറിയില്ലേ? പഴുത്തതൊന്നും കൊണ്ടുവരാൻ അറിയില്ലേ? ആ അടിമ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട യജമാനരെ, നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഇത് പരിപാലിക്കലാണ്. അതിനപ്പുറം ഇത്രയും കാലമായി ഒരു റുമ്മാൻ പോലും, ഒരു റുമ്മാന്റെ ഹബ്ബത്ത് പോലും ഞാൻ എന്റെ വായിലേക്ക് വെച്ചിട്ടില്ല. അപ്പൊ നൂഹ് ഇബ്നു മറിയം വിലയിരുത്തുന്നത് എന്താണെന്നറിയോ? ഈ അടിമയുടെ സൂക്ഷ്മതയും ദീനും ഈ അടിമയുടെ സ്വഭാവവുമാണ് പരിഗണിക്കുന്നത്. സാധാരണ അങ്ങനെ എടുത്ത് ഭക്ഷിച്ചാൽ നാട്ടുകാരൊന്നും പറയൂല, കാരണം പതിവാണ്, വീണെടുത്ത് ഭക്ഷിക്കൽ പതിവാണ്. പക്ഷെ അതുപോലും എടുക്കാത്ത ആളാകുമ്പോ എത്രമാത്രം വലിയ സൂക്ഷ്മതയുള്ള ആളാണ്. അപ്പൊ നൂഹ് ഇബ്നു മറിയം ചിന്തിച്ചു, ഇത് നമ്മുടെ പെൺകുട്ടിക്കൊരു പുതിയാപ്പിളാക്കാൻ പറ്റും, കാരണം ഇത്ര സൂക്ഷ്മതക്കുള്ള ഒരാളെയാണ് ഞാൻ തെരഞ്ഞു നടക്കുന്നത്. സമ്പത്ത് സമ്പത്ത് അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഈ അടിമക്ക് അടിമന്റെ മേൽവിലാസത്തിൽ ഒരു സമ്പത്തും ഉണ്ടാകൂല, ഒന്നും ഉണ്ടാകൂല. അടിമ എന്ന് പറയുന്ന ഏറ്റവും പാവപ്പെട്ട ഒരു വിഭാഗല്ലേ. എന്നാലും അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ വിഷയം. അടിമയോട് പറയുന്നതിന്റെ മുമ്പ്, സംസാരിക്കുന്നതിന്റെ മുമ്പ് വീട്ടിലെത്തിയിട്ട് ഭാര്യയോട് ഇക്കാര്യങ്ങളൊക്കെ നൂഹ് ഇബ്നു മറിയം പറഞ്ഞു. നമുക്ക് നല്ല ഒരു ഭർത്താവിനെ നമ്മുടെ കുട്ടിക്ക് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആളെ പറയാതെ വിഷയം പറയാതെ സൂക്ഷ്മതയും വിഷയങ്ങളും പറഞ്ഞപ്പോ ഭാര്യയും പറഞ്ഞു, അങ്ങനെ തന്നെയാണ് വേണ്ടത്, നമ്മളും അതാണ് ആശിക്കുന്നത്. പക്ഷേ അവസാനം പറഞ്ഞു, ആ ആള് നമ്മുടെ തോട്ടത്തിൽ അടിമയാണ്. അടിമയായ ഒരു വ്യക്തി സ്വതന്ത്രയായ ഒരു സ്ത്രീക്ക് കുഫുവെക്കുകയില്ലല്ലോ, കിടയൊക്കുകയില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും എന്നൊരു പ്രശ്നം ഭാര്യ ഉന്നയിച്ചപ്പോ നമുക്ക് അദ്ദേഹത്തെ ഇത്തുക്ക് ചൊല്ലാം, മോചിപ്പിച്ചാൽ പിന്നെ സ്വതന്ത്രനായല്ലോ, എന്നിട്ട് നമ്മുടെ മകളെ അങ്ങ് ചേർത്തി കൊടുക്കാം. അപ്പോൾ പിന്നെ സമ്മതമായി. മകളോട് ഈ വിഷയം പറഞ്ഞപ്പോ മകൾക്കും സമ്മതമായി. പിന്നെയാണ് അടിമയോട് വിഷയം പോയി പറയുന്നത്. അടിമയെ ഇത്തുക്ക് ചൊല്ലിയിട്ട് ആ വിവാഹത്തിന്റെ വേദിയൊരുക്കി വിവാഹം നടന്നു. ആ സൂക്ഷ്മശാലികളായ ദമ്പതികളിൽ നിന്ന് ലോകത്തേക്ക് സംഭാവന വന്ന മഹാനാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. മഹാപണ്ഡിതനാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഹിദായത്തിന്റെ വഴിയിലേക്ക് വഴി നടത്തി കൊടുക്കാൻ ഒരു കുട്ടിയെ, ഒരു സ്വാലിഹായ സന്താനത്തെ, ഒരു ഖുർറത്തൈനായ സന്താനത്തെ, അങ്ങനെയുള്ളൊരു സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിന് വഴിയൊരുക്കിയത്. വൈവാഹിക ജീവിതത്തിലേക്ക് പാദമൂന്നുമ്പോ മുന്നിൽ കാണേണ്ടത്, ലക്ഷ്യം വെക്കേണ്ടത് ദീനും സ്വഭാവവുമാണ്. ദീനും സ്വഭാവവും ഏറ്റവും പ്രധാനമായി പരിഗണിക്കണം, എങ്കിലേ അത് ശരിയാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് ചേരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് വിവാഹാലോചന നടത്തിയ സഹോദരിമാരോട് തങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഹിന്ദെന്ന് പറയുന്ന ഒരു സഹോദരി വന്നിട്ട് തങ്ങളോട് പറഞ്ഞു, നബിയെ, രണ്ടാളുകൾ എന്നെ വിവാഹാലോചന നടത്തിയിട്ട് ഞാൻ ആരെ സെലക്ട് ചെയ്യണം? സെലക്ഷൻ ശരിയാകണം. സെലക്ഷൻ നോക്കേണ്ടത് ബാഹ്യമായ തലത്തിലും അതുപോലെ തന്നെ ജീവിക്കാൻ എത്രമാത്രം ഏക്കർ കണക്കിനുണ്ട് എന്നും കൊണ്ടുവന്ന വണ്ടി പുതിയ വണ്ടിയാണോ അല്ലെങ്കിൽ അതിനെ കുറച്ച് പഴക്കമുണ്ടോന്നോ ഇതൊന്നല്ല നോക്കണ്ടേ. പെണ്ണ് കാണാൻ വന്ന ആള് പുതിയ വണ്ടിയിലാണോ വന്ന് പഴയ വണ്ടിയിലാണോ അതൊന്നല്ല നോക്കേണ്ടത്. അയാളെ ബാക്ക്ഗ്രൗണ്ടായി അന്വേഷിക്കേണ്ടത് അയാളെ ദീനാണ്. അയാളെ കുടുംബത്തിന്റെ സംസ്കാരം എങ്ങനെ, സ്വഭാവം എങ്ങനെ, ദീനീ ചിട്ടയിൽ എങ്ങനെയാണ് അവരുടെ പ്രതിബദ്ധത, നാട്ടിലെങ്ങനെയുണ്ട് ദീനീ ഖിദ്മത്ത്, ആർക്കും അയാളെ പറ്റി അറിയില്ലേ? എന്നാ വീണ്ടും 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 അന്വേഷിക്കണം. എന്തെങ്കിലും പന്തികേടുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്ന് നല്ലോണം അന്വേഷിക്കണം.
ഫേസ് കട്ട് മാത്രം നോക്കിയാ പോരാ, അങ്ങനെയാണെങ്കിൽ എത്ര ഉഷാറുള്ളുണ്ട്. കാണാനൊക്കെ അത്യാവശ്യം നമ്മളെ പെണ്ണിനോടൊക്കെ ചേരുന്നുള്ള ആ ഒരു ബോഡി ഫിറ്റിംഗ് അത് നോക്കിയാ പോരാ, അവരുടെ ദീനും സ്വഭാവവും നോക്കണം. അതാണ് കാര്യമായിട്ട് ആ രണ്ട് രംഗങ്ങളിലും ഉള്ള കുറവ് കൊണ്ട് വലിയ ഒരു കുറവ് ദാമ്പത്യ ജീവിതത്തിന്റെ രംഗത്തിൽ എന്നും അനുഭവിക്കുന്ന പലരും ഉണ്ട്. ഞാനിത് പറയുന്നത് ഒന്നാമതായി രക്ഷിതാക്കളോടും രണ്ടാമതായി യുവതി യുവാക്കളോടുമാണ്. അപ്പൊ ഏതെങ്കിലും പീറപ്പെണ്ണിന്റെ പിന്നാലെ നീ ആദ്യം തന്നെ ക്ലച്ച് പിടിക്കരുത് ചെറുപ്പക്കാരാ. ഏതെങ്കിലും കണ്ടുവച്ച എട്ടാം ക്ലാസ്സുകാരന്റെ കൂടെ ആദ്യം തന്നെ നിന്റെ മനസ്സ് നീ കൊടുക്കരുത് ചെറുപ്പക്കാരി. അങ്ങനെയാകുമ്പോ മന്തർലൗന ദീനഹു വ ഖുലുഖഹു നിനക്ക് നഷ്ടമായി പോകും. നിന്റെ മനസ്സിൽ അത്തരത്തിൽ ഒരാളെ നീ കയറ്റിവെച്ചാൽ, അല്ലെങ്കിൽ ഒരുത്തിയെ കയറ്റിവെച്ചാൽ, അവരുമായി നീ എങ്ങനെ സ്ഥിരമായി മെസ്സേജിലും മറ്റുമായി നീ എങ്ങനെ ബന്ധം സ്ഥാപിച്ചാൽ, പിന്നത് കണ്ടുകൊണ്ടും നേർക്കുനേരെയും ബന്ധം സ്ഥാപിച്ചാൽ നിനക്കല്ലാഹു കണക്കാക്കിയ നല്ലൊരു വിഹിതം നീ നഷ്ടപ്പെടുത്തിയവനാകും. നിനക്കല്ലാഹു കണക്കാക്കിയ നല്ലൊരു വിഹിതത്തെ നീ നഷ്ടപ്പെടുത്തിയാൽ നിന്റെ ജീവിതത്തിൽ സ്വൈരത, നിന്റെ ജീവിതത്തിൽ സ്വച്ഛന്തത നഷ്ടപ്പെട്ടുപോയി. ആദ്യഘട്ടത്തിലൊക്കെ ഒരുപക്ഷെ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകും. പിന്നെ വേണ്ടായിരുന്നു ഈ വയ്യാവേലി ഇതാരോടും പറയാൻ എനിക്കഴിയില്ലല്ലോ. തീ തുപ്പുന്ന അനുഭവങ്ങളുമായി മുന്നോട്ട് പോകാതിരിക്കാൻ യുവതീ യുവാക്കളെ, വിവാഹത്തിന്റെ മുമ്പ്, അന്വേഷണം നടക്കുന്നതിന്റെ മുമ്പ്, ബാപ്പയും ഉമ്മയും കാരണവാന്മാരും അന്വേഷിക്കുന്നതിന്റെ മുമ്പ് ഒരാൾക്കും കൽബും ശരീരവും ഭാഷയും സ്വകാര്യതകളും പകർന്നു കൊടുക്കരുത്. അതേറ്റവും വലിയ മഹാദുരന്തമാണ്. അതിന്റെ പേരിലല്ലേ ചിലപ്പോൾ മതപരിത്യാഗം വരെ വെക്കേണ്ടി വരുന്നത്, മതത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട സാഹചര്യം വരെ വരുന്നത് അങ്ങനെയല്ലേ? പരിഗണിക്കേണ്ടത് സ്വഭാവമാണ്, സംസ്കാരമാണ്, ദീനാണ്, സൂക്ഷ്മതയാണ്. ഞാൻ ആ വിഷയം തന്നെ പറഞ്ഞാൽ തീരില്ല. നമ്മളെല്ലാവരും ഖുർആനിലൂടെ ഓതുന്നൊരു മഹാചരിത്രമുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം എന്തുകൊണ്ടാണ് ഷുഐബ് നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ആ നാട്ടിലെ മെച്ചപ്പെട്ട സമ്പന്നതയുള്ള വലിയ സമ്പത്തുള്ള ഒരു നബിയുടെ മകളെ തന്നെ കല്യാണം കഴിക്കാൻ ഒരു വകുപ്പ് പോലും കയ്യിലെത്തിയിട്ടില്ലാത്ത മൂസാ നബി അലൈഹിസ്സലാം എങ്ങനെയാണ് ആ വിഷയത്തിൽ മുന്നോട്ട് വന്നത്? ആ മക്കൾ വായിച്ച സ്വഭാവമാണ്. രണ്ട് പെൺമക്കൾ വെള്ളം എടുക്കുന്ന ഭാഗത്തേക്ക് അവർ വന്നിരിക്കുന്നു. ഒരുപാട് ആട്ടിടയന്മാർ അവിടെ വെള്ളം മുക്കാൻ വന്നിരിക്കുന്നു ഒരു കിണറിന്റെ സമീപത്ത്. ഈ രണ്ട് കുട്ടികളും മാറി നിൽക്കുകയാണ്. എന്തേ നിങ്ങൾ മാറി നിൽക്കുന്നത്? ഒന്നുമല്ല, ഇവരൊക്കെ വെള്ളം എടുത്തിട്ടാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. വഅബൂനാ ശൈഖുൻ കബീർ, ഞങ്ങളെ പിതാവിന് ഇങ്ങോട്ട് വരാൻ കഴിയില്ല, ഞങ്ങളെ പറഞ്ഞയച്ചതാണ് വെള്ളമെടുക്കാൻ വേണ്ടി, ബാപ്പ വയോവൃദ്ധനാണ്, ആരാണ് ഉപ്പ എന്ന സമയത്തറിയില്ല. ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെ മക്കളാണത് പറയുന്നത്. ഉടനെ തന്നെ ഫസഖാലഹുമാ സുമ്മ തവല്ലാ ഇലല്ലില്ല്, അവർക്ക് വേണ്ടി വെള്ളം മുക്കി കൊടുത്തു. ഇവര് പെണ്ണുങ്ങളായതുകൊണ്ട് നാണമുള്ളത് കൊണ്ട് ആട്ടിടയന്മാരായ ആണുങ്ങളൊക്കെ വെള്ളമെടുത്ത് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് കുറെ നേരം കാത്തിരിക്കേണ്ടി വരുമല്ലോ. പ്രായം ചെന്ന ഉപ്പാക്ക് നേരത്തെ തന്നെ വെള്ളം കിട്ടിയാൽ അതെന്റെ വക ഒരു സംഭാവനയാകുമല്ലോ. ഈ ഒരു സൽപ്രവർത്തനത്തിനാണ് അവിടെ അടിവരയിട്ടത്. നമ്മൾ പഠിക്കേണ്ടത്. ആ രണ്ട് കുട്ടികളും പോയിട്ട് ഈ സംഭവം പോയി പറഞ്ഞു, ഉപ്പാ അവിടെയുണ്ട് ഒരു ചെറുപ്പക്കാരൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ശരീരത്തിന്റെ ആ പിന്നെ തുടിപ്പും ആ ശരീരത്തിന്റെ കളറും ആ ശരീരത്തിലെ മുടിയും രോമങ്ങളൊക്കെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ട് നേർക്ക് നേരെ കണ്ട് ഇസ്രാഇന്റെ യാത്ര കഴിഞ്ഞ് വന്ന് തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ, ഞാൻ അന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ടു. മൂസാ നബി അലൈഹിസ്സലാം നല്ല ആരോഗ്യമുള്ള ഒരു നബിയാണ്, നല്ല പവറുണ്ട് ശരീരത്തിന്, നല്ല പൊക്കമുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ കണ്ടാൽ മുടിയൊക്കെ കണ്ടാൽ മുടിയുടെ ഒരു ചൊറുക്ക് തങ്ങൾ പറഞ്ഞതാണ്. ആ മുടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഉറ്റി വീഴുന്നത് പോലെ, കുളിച്ച് വരുന്ന ആളെ മുടിയിൽ നിന്ന് വെള്ളം ഉറ്റി വീഴുന്നത് പോലെ മുടിയൊക്കെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാമിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് വിശേഷണം പറഞ്ഞു കൊടുത്തു. ഈ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഈ സ്വഭാവം അതാണ് ആ കുട്ടികൾ വിലയിരുത്തിയത്. അവർ ഉപ്പാനോട് പോയിട്ട് പറഞ്ഞു, ഉപ്പാ ഞങ്ങൾക്ക് നേരത്തെ ഇന്ന് വെള്ളം കിട്ടാൻ കാരണം അവിടെ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ട്, ആ കിണറിന്റെ സമീപത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞങ്ങൾ മാറി നിൽക്കുന്നു, ഞങ്ങൾ മാത്രം രണ്ട് പെൺകുട്ടികൾ, എന്താ നിങ്ങൾ മാറി നിൽക്കുന്നത്? പതുക്കെ ഞങ്ങൾ പറഞ്ഞു, ഇവരൊക്കെ വെള്ളമെടുത്തിട്ടാണ് സാധാരണ വെള്ളമെടുക്കാറുള്ളത്. ഇത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം, ഞാൻ മൂസാ നബി അലൈഹിസ്സലാമാണെന്ന മേൽവിലാസമൊന്നും പരിചയപ്പെടുത്തിയില്ല. അള്ളാഹ്, ഈ കുട്ടികൾക്ക് വെള്ളം കിട്ടാൻ ഇനി എത്ര നേരാകും? ഇവർക്ക് ഹയാ ഉള്ളത് കൊണ്ടാണല്ലോ ഇവർ നേരെ വന്ന് അവരൊക്കെ തിക്കി തിരക്കിയിട്ട് അതിന്റെ ഇടയിലൂടെ മുക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് നിങ്ങൾ ഒരാൾ മുക്കിയിട്ട് ഞങ്ങൾ മുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും പറയുന്നില്ലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടി വലിയൊരു സൽപ്രവർത്തനം ചെയ്തു കൊടുത്തു. ഈ സംഭവം പറഞ്ഞപ്പോൾ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയും കുട്ടികളെ അയച്ചു. ഫജാഅത്ഹു ഇഹ്ദാഹുമാ തംശി അലസ്തിഹിയാ ഖാലത് ഇന്ന അബീ യദ്ഊക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ.
അപ്പൊ ആ പെൺകുട്ടി വന്നതെങ്ങനെ? മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്തേക്ക് വന്നത് തംഷി അലസ്തിഹിയ. ആ പെൺകുട്ടിയിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാം വായിച്ചെടുക്കുന്ന ദീനീബോധം വളരെ ഹയാവോടുകൂടെ, വളരെ ഹയാവോടുകൂടെ നാണം കുണുങ്ങിയിട്ടാണ് ആ പെൺകുട്ടി വന്ന് വളരെ പതുക്കെ പറഞ്ഞു, ഇന്ന അബീ യദ്ഉക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ. ഞങ്ങൾക്ക് വെള്ളം മുക്കി തന്നതിന് നിങ്ങൾക്ക് കൂലി തരാൻ ബാപ്പ വിളിക്കുന്നുണ്ട് നിങ്ങളെ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം പോയി നോക്കി. അവിടെ എത്തിയപ്പോഴാണല്ലോ അത് ശുഐബ് നബി അലൈഹിസ്സലാമാണെന്ന് മനസ്സിലായത്. ഫഖസ്സ അലൈഹിൽ ഖസസ്, മുപ്പത് കൊല്ലത്തെ ചരിത്രങ്ങൾ മൊത്തം അങ്ങ് വിശദീകരിച്ചു കൊടുത്തു. ജീവിതത്തിന്റെ ആരംഭം മുതൽ മദീനയിലേക്ക് വരാനുണ്ടായ കാരണങ്ങളെല്ലാം ഞാനത് ഓരോന്നോരോന്നായി പറയുന്നില്ല, മൊത്തം വിശദീകരിച്ചു കൊടുത്തപ്പോ ആദ്യം തന്നെ സാന്ത്വനത്തിന്റെ വാക്ക് നൽകിയിട്ട് ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. ഒട്ടും പേടിക്കണ്ട, ആ അക്രമികളായ സമുദായത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, പേടിക്കേണ്ടതില്ല. അപ്പോഴാണ് ഒരു മോൾ അകത്തുനിന്ന് പറഞ്ഞത്, ഈ സംസാരം ഇങ്ങനെ മാറിപ്പോയിട്ട് ഇനി ബാപ്പ വിളിച്ച വിഷയം മറക്കണ്ടെന്ന് പറഞ്ഞിട്ട്, ബാപ്പ നിങ്ങൾ വിളിച്ചത് കൂലി കൊടുക്കാനല്ലേ, നിങ്ങൾ കൂലി കൊടുത്തോളൂ, നിങ്ങൾ കൂലി കൊടുക്കുന്ന ആള് നിങ്ങൾ എന്താണോ കൂലിയായിട്ട് മൂപ്പരോട് പറയുന്നത് അത് ഏറ്റെടുക്കാൻ അൽ ഖവിയുൽ അമീൻ. കുട്ടികൾ വിലയിരുത്തി, ശക്തനുമാണ് വിശ്വസ്തനുമാണ്. എങ്ങനെ വിശ്വസ്തനാ തിരിഞ്ഞ്? ആ പെൺകുട്ടികൾക്ക് അവരെ കണ്ടിട്ട് നോക്കിയിട്ട് വേറെ വർത്തമാനങ്ങളൊന്നുമില്ലാതെ സുരക്ഷിതമായി അവരെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്തില്ലേ? അൽ അമീനാണ്, ഖവിയുൽ അമീനാണ്, ശക്തനുമാണ്, നല്ല അമാനത്തുള്ള ആളുമാണ്. ഇതന്നെയല്ലേ വേണ്ടത്? അപ്പയാണല്ലോ ബഹുമാനപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാം പറയുന്നത്, നിങ്ങൾക്ക് കൂലിയായി ഞാൻ ഉദ്ദേശിക്കുന്നത് ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദബ്നതയ്യ ഹാതൈനി, എന്റെ ഈ രണ്ട് പെൺമക്കളിൽ നിന്ന് ഒരു മോളെ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അലാ അൻ തഅ്ജുറനി സമാനിയ ഹിജജ്, എട്ട് കൊല്ലം നിങ്ങൾ ഇവിടെ ഒന്ന് തൊഴിലെടുക്കണം. എട്ട് കൊല്ലം മൂസാ നബി അലൈഹിസ്സലാം അവിടെ തൊഴിലെടുത്തു. അതിന്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട് സഹോദരങ്ങളെ. ചരിത്രങ്ങൾ പഠിച്ചാൽ വലിയ സംഭവമാണ്. എന്തിനാണ് അത്രയും വർഷം അവിടെ താമസിപ്പിച്ചത്? വിഷമിപ്പിക്കാനല്ല, ശുഐബ് നബി അലൈഹിസ്സലാം ഫിർഔനും ജനതയും ഇവിടെ നീക്കുന്ന കരുക്കളെ കുറിച്ച് നന്നായി ബോധമുള്ളവരും അറിവുള്ളവരുമാണ്. അതിനൊക്കെ ഒരു കുറവ് വരാനും ഇവർക്കോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു കണക്കാക്കിയൊരു നാൽപ്പത് വയസ്സിന്റെ മികവില്ലേ? ആ നാൽപ്പത് വയസ്സിന്റെ മിക മികവെത്തുമ്പോ അള്ളാഹു അവന്റെ റിസാലത്ത് കൊണ്ട് അനുഗ്രഹിക്കുന്നൊരു സമയമായി. അപ്പോഴേക്ക് ഈ സംഗതി നടന്നാൽ അൽഹംദുലില്ലാ, ഞാൻ ഭാഗ്യവാനാണ്, എന്റെ മക്കളും ഭാഗ്യവാനാണ്, എന്റെ മരുമകനും ഭാഗ്യവാനാണ്. അങ്ങനെ പേരക്കുട്ടികൾ മുർസലീങ്ങളായി പ്രവാചകന്മാരായി വരാൻ അതൊരു നിമിത്തമായി. എന്താണ് ഷുഐബ് നബി അലൈഹിസ്സലാം നോക്കിയത്? കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിന്റെ സ്വഭാവം. നിങ്ങൾ നോക്കി, എത്ര നല്ലൊരു സ്വഭാവമാണ്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ മക്കത്ത് നിന്ന് ഇങ്ങോട്ട് മദീനയിലേക്ക് ഒറ്റക്ക് ഹിജ്റ വന്നതാണ്. ഒറ്റക്ക് ഹിജ്റ വന്ന് ചെറിയ ധൈര്യമൊന്നും പോരാ. കാരണം എവിടെ കണ്ടാലും ശത്രുക്കൾ പിടിച്ചു കിട്ടും. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹയും ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു രണ്ടും കൂടി ഹിജ്റ പോകാൻ ഒരുങ്ങുമ്പോ അപ്പോ അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബക്കാരും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ കുടുംബക്കാരും വന്ന് തടഞ്ഞു വെച്ചു. സലമത്ത് എന്ന് പറയുന്ന കുട്ടിയെ രണ്ടു കൂട്ടരും പിടിവലി കൂടി. ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ അവരാണ് ഒരു കുടുംബത്തിന്റെ കയ്യിൽ ഒരു കൈ, മറ്റേ കുടുംബത്തിന്റെ കയ്യിൽ ഒരു കൈ. എന്റെ കുട്ടിന്റെ രണ്ട് കൈ രണ്ടാളും കൊണ്ടുപോകുമെന്ന് പേടിച്ചു പോയി. അമ്മാതിരി വലി വലിക്കാണ്. സലമത്തിനെ വിട്ടു തരൂല, നിങ്ങൾ രണ്ടുപേരും പോയാലും ശരി കുട്ടിനെ വിട്ടു തരൂല. ഹിജ്റ പോകുകയാണ്. ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു ആണല്ലോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആദ്യം ഹിജ്റ പോയത്. മുഹാജിറുൽ അവ്വൽ അബൂ സലമ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. മഹാനവർകൾ ഒറ്റക്കങ്ങ് പോയി. ഇവിടെ ഭാര്യയും മകനും വേർപെട്ടുപോയി. മകനെ ആണെങ്കിലോ ഭർത്താവിന്റെ കുടുംബക്കാർ കൊണ്ടുപോയി. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അന്ന് വന്നൊരു സങ്കടം, ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോ എന്റെ മകൻ എന്റെ ഭർത്താവ് വേർപെട്ടു പോയൊരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് ഞാനിങ്ങനെ വന്നു നോക്കി നിൽക്കും. സങ്കടം ഒന്ന് മാറിക്കിട്ടാൻ. ഇവിടെ വെച്ചാണ് എന്റെ മകനെ ഒരു കൂട്ടരും കൊണ്ട് ഭർത്താവാണ് പോയും ചെയ്തു. അങ്ങനെ ഞാൻ ഇടക്കിടക്ക് അവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത് എന്റെ ഭർത്താവിന്റെ കുടുംബക്കാരിൽപ്പെട്ട ഒരു കാരണം അവർ കണ്ടു. അപ്പൊ അദ്ദേഹത്തിന് മാനസികമായിട്ട് വലിയൊരു വിഷമായി. ഓ, സംഗതി ഏതായാലും ഒരു പെണ്ണ് മകനെയും വേർപെട്ടു പോയി, ഭർത്താവാണെങ്കിൽ ഹിജ്റയും പോയി, ഈ ഒറ്റപ്പെടലിന്റെ വിഷമം സഹിച്ചാണല്ലോ ഇവിടെ ഇരിക്കുന്നത്, ഇതിനൊരു പരിഹാരം കാണണം. രണ്ട് കുടുംബത്തെയും വിളിച്ച് ചർച്ച നടത്തി. സലമത്ത് എന്ന മകനെ കൈമാറി ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ കയ്യിൽ. മഹദിയുടെ ധൈര്യം നോക്കണം, ഒറ്റക്കൊരു വാഹനത്തിൽ ഹിജ്റ പോകുന്നു മക്കയിൽ നിന്ന് മദീനയിലേക്ക്.
ഹിജ്റ പോകുമ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, എനിക്കുണ്ടായൊരു അനുഭവം, ഞാനൊരു മരുഭൂമിയിലൂടെ ഒറ്റക്കങ്ങനെ യാത്ര പോകുമ്പോ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ആ ചെറുപ്പക്കാരൻ എന്നോട് ചോദിച്ചു, എവിടേക്കാണ് ഒറ്റക്ക് പോകുന്നത്? ആ ചെറുപ്പക്കാരൻ അന്ന് നബി തങ്ങളെ കൊണ്ട് വിശ്വസിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, മദീനയിലേക്കാണ്. എന്നാ നിങ്ങൾ പേടിക്കേണ്ടതില്ല, മദീനയുടെ ബൗണ്ടറി വരെ, അതിർത്തി വരെ ഞാൻ എത്തിച്ചു തരാം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്, ആ ചെറുപ്പക്കാരന്റെ ഒരു അമാനത്ത് ഞാനത് മറക്കൂല, വിശ്വസ്തത. എന്റെ ഒട്ടകത്തിന്റെ കടിഞ്ഞാണും പിടിച്ച് മുന്നിൽ നടന്നു. ഞാൻ ഒട്ടകത്തിന്റെ ഉള്ളില്, ആ ഒട്ടകക്കൂടിന്റെ ഉള്ളിൽ ഞാനും എന്റെ മകൻ സലമയും ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുക. എന്നിട്ട് ഒരു പേടിയും വേണ്ടട്ടോ, ഞാൻ നിങ്ങൾക്ക് ശരിക്കും മദീനയിലേക്ക് റൂട്ടെത്തിച്ചേരാം, ഒരു പെണ്ണല്ലേ ഒറ്റക്ക് പോകുന്നത്. അങ്ങനെ ഏകദേശം മദീനയുടെ അതിർത്തി എത്താൻ നേരത്തെ ഇനിയൊന്നും പേടിക്കേണ്ട, നേരെ പോയാൽ മതി, അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. അപ്പൊ പറഞ്ഞു, ആ ചെറുപ്പക്കാരനായ അന്ന് എനിക്കങ്ങനെ വഴി കാണിച്ചു തന്ന ആ ചെറുപ്പക്കാരൻ, അദ്ദേഹം നല്ല അമാനത്തുള്ള ആളാണ്, വിശ്വസ്തതയുള്ള ആളാണ്. ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ നിന്നാണ് പിന്നീട് മക്ക വിജയത്തിന്റെ അന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ തുറക്കാൻ താക്കോല് ആവശ്യപ്പെട്ടത്. അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആ താക്കോല് വാങ്ങിക്കൊണ്ടുവന്നു. ആദ്യം താക്കോല് വെച്ചപ്പോൾ ഉസ്മാൻ ബിൻ അബീ ത്വൽഹ കൊടുത്തില്ല. അലി റളിയല്ലാഹു അൻഹു കൈ ഇങ്ങനെ പിടിച്ചത് പെട്ടെന്ന് വാങ്ങി. അലി റളിയല്ലാഹു അൻഹു നല്ല ആരോഗ്യമുള്ള ആളല്ലേ, നൂറും നൂറ്റി അമ്പത് ആളുകൾ കൂടി പിടിച്ചിട്ട് പോരാത്ത.